ഞാനൊരു നിയമം പിടിച്ച ആളായതുകൊണ്ടും ഞാനൊരു വക്കീലായതുകൊണ്ടും കോടതി വിധികളെ നമ്മൾ ബഹുമാനിക്കണം അതാണല്ലോ ഈ നാട്ടിലെ നമ്മുടെ നടപ്പില് മറ്റുള്ള കാര്യങ്ങളൊക്കെ മേൽ അത് അതിന്റെ വഴിയിൽ വരട്ടെ നമുക്ക് പറയാൻ പറ്റുള്ളൂ പറയാൻ ഞാൻ സി നമ്മളിപ്പോൾ എനിക്കായാലും അലിക്കായാലും ഒരു കേസ് ഉണ്ടെങ്കിൽ ആ കേസിന്റെ വിധി പറയേണ്ടത് ജഡ്ജാണ് പിന്നെ ആ ജഡ്ജ് പറഞ്ഞ് തെറ്റായിപ്പോയോ എന്ന് തീരുമാനിക്കാൻ മേൽക്കോടതി ഉണ്ട് ആ മേൽക്കോടതി വരുന്നവർ നമുക്ക് കാത്തിരിക്കാം എന്നല്ലാതെ അവിടെ ബാബുരാജ് ആരാണ് പറയാ അലി ആരാണ് ആരുമല്ല നമ്മുടെ ഒരു നിയമ സംവിധാനത്തില് അങ്ങനെയാണ് കാര്യങ്ങൾ ദിലീപിനെ പുറത്താക്കി അമ്മ ിലീപിനെ തിരിച്ചടങ്ങുന്ന ഇപ്പോഴത്തെ കീഴ്ക്കോടതിയിൽ വ്യതിയാനത്ത് ദിലീപിനെ തിരിച്ചെടുക്കാവുന്ന ഒരു നടപക്ക ആദ്യം മുന്നിട്ട് വന്നു അപ്പൊ ഭാഗ്യലക്ഷ്മി രാജിവെച്ചിരിക്കുന്നു അങ്ങനെ നിർമ്മാതാക്കൾ സംഘടന അദ്ദേഹത്തെ തിരിച്ചെടുക്കാനുള്ള നടപടിയിലേക്ക് പോകുന്നു സംഘടന അമ്മ അമ്മയുടെ ഒരു മെമ്പറാണ് ഇപ്പോൾ താങ്കൾ സംഘടനയിലെ മെമ്പർ മാത്രമേ ഉള്ളു അത്തരമൊരു തീരുമാനം വന്നാൽ താങ്കൾ എന്ത് ചെയ്യും ഇപ്പൊ അമ്മയിൽ തിരിച്ചെടുക്കുന്ന എടുക്കുന്ന കാര്യമായിട്ട് അല്ല അതെല്ലാം ഇനി അമ്മയുടെ ഭാരവാഹികൾ തീരുമാനിക്കണ്ടല്ലേ ഇപ്പൊ നമുക്ക് അതിനകത്ത് പറയാനുള്ള ഒരു സ്കോപ്പ് എന്ന് പറയുന്നത് ജനറൽ കോടിയൊക്കെ വരുമ്പോൾ സംസാരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ അതൊക്കെ അവരുടെ തീരുമാനങ്ങളാണ് എല്ലാ അംഗങ്ങളും തീരുമാനിക്കുന്നത് പോലെയാണല്ലോ അല്ലാതെ ബാബുരാജ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഞാനൊരു അംഗം മാത്രമാണെന്ന് താങ്കൾ പറഞ്ഞതുപോലെ അപ്പോൾ അതൊക്കെ അവർ തീരുമാനിക്കട്ടെ പിന്നെ ഓരോ സംഘടനയ്ക്കും തീരുമാനിക്കാനുള്ള അവകാശങ്ങൾ അവർക്കുണ്ടല്ലോ പണ്ട് പറയുന്നുണ്ടാകുന്നു പോയപ്പോൾ കത്ത് തന്നാലാണ് നിയമമുണ്ടല്ലോ അമ്മയ്ക്കൊരു നിയമമുണ്ട് ആദ്യം പുറത്താ പുറത്തായാലും പുറത്താക്കിയ ആളാണ് ഈ ആദ്യം അപേക്ഷ തരണം അത് പറയണ്ടേ ബൈലോയിൽ എന്ത് പറയുന്നു അതനുസരിച്ച് തീർച്ചയായിട്ടും വേണം അതൊക്കെ ഉള്ള ആൾക്കാരല്ലേ തീരുമാനിക്കണ്ടേ അവര് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് സ്ത്രീകളാണ് അവർക്ക് അറിയാം എങ്ങനെ കൊണ്ടുപോകണോന്ന് ഗംഭീരമായിട്ട് പോകുന്നുണ്ടല്ലോ പിന്നെ അല്ല പിന്നെ അവര് നന്നായിട്ട് പോകുന്നുണ്ടല്ലോ എല്ലാവരും പതിനേഴ് പേരും അതിനകത്ത് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവരത് നന്നായിട്ട് ചെയ്തോളൂ സ്ത്രീകൾ സമയമാണ് ആ ഒരു താങ്കൾ എങ്ങനെയാണ് കാണുന്നത് അങ്ങനെ സംഭവിക്കുന്നത് അല്ല ഞാൻ ഈ സമയത്ത് ലാലേട്ടനെയാണ് ഈ സമയത്ത് പാവം ലാലേട്ടനായിരുന്നെങ്കിൽ എന്തോരം കഷ്ടപ്പെടുന്നു ഇപ്പോ ഇവരായത് കൊണ്ട് അവർക്ക് എസ്കേപ്പ് ചെയ്തു പോകാൻ പറ്റൂ ലാലേട്ടനെങ്ങനെ ആയിരുന്നെങ്കിൽ തലപ്പത്തായിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഒരു നിങ്ങളെല്ലാവരും കൂടി വീർപ്പ് വീർപ്പുമുട്ടിച്ചാണ് ഞാനിപ്പോ സത്യം പറഞ്ഞാൽ നന്നായി മാറി നന്നായി എന്ന് ചിന്തിക്കുകയാണ് പിന്നെ ഇപ്പൊ നമുക്ക് ഇപ്പൊ ഈ ഒരു അവസരത്തിൽ നമ്മൾ ഇതിനെ കുറിച്ച് പറഞ്ഞ് വിഭാഗമാക്കേണ്ട കാര്യമില്ല ഇതാണ് ഇപ്പൊ നമുക്ക് വരട്ടെ ഇനിയും സമയങ്ങളുണ്ടല്ലോ പറഞ്ഞതിൽ തന്നെയാണ് ചോദ്യം ചോദ്യം ആ എങ്ങനെ കാണുന്നു എന്നതായിരുന്നു െ ഉള്ളവർ മറുപടി പറയേണ്ടത് ഇപ്പൊ തലപ്പത്തിരിക്കുന്ന താങ്കൾ പറഞ്ഞ പോലെ സ്ത്രീകൾ തലപ്പത്തുള്ളവര് അവർ മറുപടി പറയും ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് അമ്മ എന്ന് പറയുന്ന ഒരു വികാരമാണല്ലോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ എല്ലാം ഒരു ഒരു വികാരമാണ് ഈ മഹാരാജാസ് കോളേജിൽ പഠിച്ചിറങ്ങുന്നവർക്ക് ഇവിടെ ആരെ ഉണ്ടെങ്കിൽ അറിയാം അതൊരു മഹാരാജാസ്ത് കേൾക്കുമ്പോൾ ഒരു വികാരം എന്ന് പറഞ്ഞ പോലെ തന്നെ അമ്മ എന്ന് പറഞ്ഞ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വികാരമാണ് അപ്പോൾ അതിന്റെ തലപ്പത്തി തെരഞ്ഞെടുക്കപ്പെട്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ അവർ അതിനെ ഉത്തരം പറയും ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ് അവരതിനെ അനുകൂലമായ ഉത്തരം പറയും എനിക്ക് പറയാനുള്ളത് വിധി വന്നതിന് ശേഷം പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു അതിനകത്ത് സംവിധായകനിയും പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് കുറ്റമുക്തനാക്കിയ നിലയ്ക്ക് തിരിച്ചെടുക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ് പക്ഷെ പല സംഘടനകളും ധൃതി പിടിച്ച് തിരിച്ചെടുക്കുന്നു മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചെടുക്കും പുറത്താക്കിയതിനേക്കാൾ വേഗത്തിൽ തിരിച്ചെടുക്കാൻ ധൃതി കാണിക്കുന്നു എന്നൊരു അഭിപ്രായമാണ് അത്തരം കാര്യങ്ങളോടെല്ലാം യോജിക്കുന്നുണ്ട് എന്തായാലും വിധി ഒന്നല്ലോ കുറ്റമുക്തനാണ് തിരി എന്ന കാര്യത്തിൽ അല്ല അതിനകത്ത് നിന്ന് ചിലത് ഓരോ സംഘടനയുടെയും തലപ്പത്തിയിരിക്കുന്നവര് എടുക്കേണ്ട തീരുമാനങ്ങളാണ് അവിടെ ഇപ്പൊ ഞാനോ നിങ്ങളോ നമ്മുടെ പൊങ്കാല ടീമോ അല്ല തീരുമാനിക്കേണ്ടത് കാരണം അത് അവരുടെ അദ്ദേഹത്തിന് എത്ര പെട്ടെന്ന് പുറത്താക്കിയോ ഇല്ലേ പുറത്തുവാക്കാൻ കാണിച്ച വ്യക്തിയുണ്ടല്ലോ അതുപോലെ തന്നെയായിരിക്കും അവർ തിരിച്ചെടുക്കുന്നത് അതൊക്കെ അവരുടെ തീരുമാനങ്ങളല്ല ആ തലപ്പത്തിരിക്കുന്നവരുടെ തീരുമാനങ്ങളല്ലേ അതിന് നമ്മൾ പറയേണ്ട മറുപടി പറയേണ്ട ആവശ്യമില്ല അത് ആ പറയുന്നത് തെറ്റാണ് ഞാൻ പറയുന്നത് വെച്ചാൽ ഇന്ത്യയിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ചിട്ട് നമ്മൾ ഒരു വിധിന്യായതെ മാനിക്കുക എന്നുള്ളതാണ് നമുക്കുള്ള ഇത് പിന്നെ നമുക്ക് ആ കുട്ടിയോടുള്ള കടം ആ കുട്ടിയോടുള്ള അനുകമ്പ ആ കുട്ടിയോടുള്ള സ്നേഹം അതിനൊന്നൊരു മാറ്റവും ഇല്ല നമ്മൾ അന്ന് അങ്ങനെ നിന്നു അതനുസരിച്ച് തന്നെയായിരിക്കും ഇപ്പോഴും ബാക്കി അല്ല ശരി അതിലെന്തൊരു ചോദ്യമാണോ അതിനകത്ത് അതങ്ങനെ മാറുന്ന കാര്യമാണോ അതൊന്നും ഒരിക്കലും മാറുന്ന കാര്യമല്ലല്ലോ പക്ഷെ കോടതി വിധിയെ നമ്മൾ ബഹുമാനിക്കുന്നു അതിനകത്ത് നമുക്ക് ഇപ്പോൾ ഒരു ഒരു നാണയത്തിന് രണ്ട് വശമുണ്ടെന്ന് പറഞ്ഞ പോലെ അതിൽ ഏത് വശമാണ് സത്യം എന്നുള്ളതാണ് നമുക്കറിയേണ്ടത് ഇല്ലേ ഇപ്പൊ നമുക്കൊരു വിധി വന്നു ആ വിധിയെ നമ്മൾ മാനിക്കുന്നു നമുക്ക് നോക്കാം ഞാൻ ഉണ്ടായിരുന്നില്ല ഇവിടെ ഞാൻ ഡറിലായിരുന്നു ഞാൻ സംസാരിച്ചിട്ടില്ല ഏർ എന്ത് സംസാരിക്കാനാന്ന് നമ്മളതിനകത്ത് വരട്ടെ ഇപ്പൊ നമ്മള് ഇവിടെ ഇരിക്കുന്ന ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടല്ലേ അതൊക്കെ നമുക്ക് പിന്നീട് പറയാം നിങ്ങള് വിചാരിക്കുന്ന കാര്യങ്ങളിലേക്കൊന്നും വരുന്നില്ല അല്ലെ

ഇവിടെ ഒരു കോടതി നിയമമൊക്കെ ഉണ്ടല്ലോ അപ്പൊ അവരോട് നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റുമോ ഇപ്പൊ ഈ ചോദ്യം പോയി ചോദിക്കടാ ജഡ്ജിയോട് പോയി ചോദിക്കുവോ ഇല്ല അപ്പൊ നമ്മളത് ബഹുമാനിക്കുന്നു നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും അതിന്റെ രീതി പൊയ്ക്കോളും പിന്നെ ഞാൻ ഇതിനകത്ത് പറയുന്നു ആരും അല്ലെട്ടാ ഞാനൊരു ആലോക്കാരെ മാത്രം അതാണ് ഞാൻ പറയുന്നത് നമ്മൾ ആരും അല്ല ഇത് പറയാനായിട്ട് ഇപ്പൊ നിയമം നിയമത്തിന്റെ വഴിക്ക് ഒരു ഇത് പറഞ്ഞല്ലോ ആള് തെറ്റുകാരൻ എന്നുള്ളത് അതിൽ നമ്മൾ വിശ്വസിക്കുന്നു പുള്ളി തെറ്റുകാരൻ നമുക്ക് വേറെ പൊങ്കാല മൂവിയെ കുറിച്ച് പ്രസ്മീറ്റ് അപ്പ് ക്വസ്റ്റ്യൻസ് ഇല്ല no more questions okay but then thank you